Hello, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ചെറിയൊരു മഴക്കോള് കാണുന്നുണ്ട്. അപ്പോൾ മഴ വരണേക്ക് മുമ്പ് തന്നെ മുറ്റമൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം മഴ വന്ന് മാറിയിട്ട് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. കാരണം മഴ പെയ്ത് കഴിയുമ്പോൾ എന്തായാലും ഈ റബ്ബറിന്റെ ഇല മുറ്റത്തേക്ക് വീണ് മുറ്റം മുഴുവനും അലമ്പായിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. പോരാത്തതിന് നനഞ്ഞ് കിടക്കുന്ന കാരണം അടിച്ചു വാരിയാലും ഒട്ടും മര്യാദയ്ക്കൊട്ട് കിട്ടേയില്ല. അത് കാരണം തന്നെ ഡ്രൈ ആയി കിടക്കുന്ന സമയത്ത് മാക്സിമം അടിച്ചൊതുക്കാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഡോണു എണീറ്റുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡോണുവിനെയും കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പൂക്കളും ഇലകളും മരങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അവനൊന്ന് ചീറപ്പാക്കാൻ വേണ്ടിയിട്ട് നടക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ ഏരിയ ആണ്. ഞാൻ ഇവർക്കൊക്കെ സുഖമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എത്തി വലിഞ്ഞ് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കും അപ്പുറത്തൊരാളുടെ സൗണ്ട് ഞാൻ കേട്ടു. ഏതപ്പൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഏതപ്പൻ എണീറ്റിട്ട് മൂടത്ര ശരിയായിട്ടല്ല എണീറ്റേക്കുന്നത്. ഞാൻ മിക്ക വീഡിയോയിലും പറയാറുണ്ട്, ഇവന്മാരുടെ ആ ഒരു ദിവസം എങ്ങനെയാവുമെന്ന് നമ്മൾ വിലയിരുത്തുന്നത് ഇവരെ എണീറ്റ് വരുന്ന രീതി അനുസരിച്ചാണ് കേട്ടോ. ഇപ്പം മോശമായിട്ടാണ് എണീറ്റതെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം പോക്കായിരിക്കും കേട്ടോ.
ഇതെന്റെ വീടാ, എനിക്ക് വീടില്ല വേറെ. അപ്പൊ എന്റെ വീടേതാ? അവിടെയാ. അപ്പൊ ഇതാരുടെ വീടാ? ഇത് ഏതപ്പന്റെ വീടാ? ഇവിടെ ആരൊക്കെ നിക്കണം? ആ, അമ്മാമ്മയും ഡോണും മാത്രം മതിയാ? അപ്പൊ ഞാൻ പൊക്കോട്ടേന്നല്ലേ? ഞാൻ എവിടേക്ക് പോവാ? ജിമ്മിലാ? എന്നിട്ട് ഞാൻ ജിമ്മിൽ കിടക്കണോ? എന്നാ ഞാൻ ചാച്ചന്റെ അടുത്ത് പോട്ടെ? ഞാൻ എന്റെ ചാച്ചന്റെ അടുത്ത് പൊക്കോട്ടെ? നിനക്കെന്നെ വേണ്ടേ? ഞാൻ പോവൂട്ടാ. ഇപ്പൊ പൊക്കോട്ടെ? ഞാൻ വരൂലാട്ടാ. പൊക്കോട്ടെ? ഞാൻ പോവാണ്ടാ. Okay, bye. ഏ, ഡോണുവിനെ വേണോ? അപ്പൊ ഞാൻ മാത്രം പോയാ മതിയാ? ഓഫ്, എന്ത് സാധനടാ നീ. ഡോണുവിനെ താഴെ ഇറക്കണോ? ഞാൻ പൊക്കോട്ടെ? ഞാൻ അമ്മേനെ കാണണമെന്ന് പറയോ? ഓക്കെ അല്ലേ? നീ ഒറ്റയ്ക്ക് ഇവിടെ നിന്നോടാ, ഞാൻ പോവാ. ബൈ. ഓ ഡോണു വാ. ഡോണുവിന് പാപ്പം കൊടുത്തോളൂ നീ. ആ നോക്കിക്കോളോ, കുറുമ്പ് കാണിക്കോ? ആ എന്നാ ഞാൻ പൊക്കോളാം. പോവാണ് കേട്ടാ. ആ ഞാനെ കാണൂലട്ടാ. ആ എന്ത് സാധനടാ നീ, എന്ത് സാധനടാ നീ. 10 മാസം ചുമന്ന് പറ്റതല്ലടാ ഞാൻ നിന്നെ.
ഈ വീട് ആരുടെയെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആകെ ഒരു ഉത്തരവേ ഉള്ളൂ, ഈ വീട് ഏതപ്പന്റെ വീട്. എപ്പോൾ ചോദിച്ചാലും അത് മാത്രം പറയുള്ളൂ കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇന്ന് എന്ത് ചെയ്യുമെന്നുള്ള പ്ലാനിൽ നിൽക്കുമ്പോഴാണ് ഒരു കാര്യം ചെയ്യാം, അലമാരയൊക്കെ ഒന്ന് ഒതുക്കാം, അടക്കിപ്പെറുക്കി വെക്കാമെന്ന്. കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. കാരണം ഇവന്മാരിങ്ങനെ നടക്കുന്ന കാരണം ഒരു പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഴിപ്പിക്കാനായിട്ടുള്ള ഒരു അവസരം ഇവന്മാർ എനിക്ക് തരാറില്ല. എന്നാലും പരമാവധി ഒതുക്കി തീർക്കാമെന്ന് വിചാരിച്ചു. മിക്കപ്പോഴും ഇത് ഒതുക്കി അടക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാലും എങ്ങനെയാണ് ഇത് ഇത്രയും പെട്ടെന്ന് കൊളാവണേന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. കാരണം ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ അപ്പുറത്തെ ഡ്രസ്സ് അനങ്ങും, പിന്നെ ആകെ മൊത്തം കൊളാവും. പ്രത്യേകിച്ച് ഈ പിള്ളേരുടെ ഡ്രസ്സ് എടുക്കുന്ന സമയത്താണ് ആകെപ്പാടെ കൊളായി പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ അങ്ങോട്ട് താഴേക്ക് ഇടണ്ട, വൺ ബൈ വൺ ആയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുള്ള വിശ്വാസം എനിക്ക് തീരെ ഇല്ല. അത് കാരണമാണ് ഞാൻ പോർഷൻ പോർഷനായിട്ട് മടക്കി ഒതുക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കമൻസ് കണ്ടായിരുന്നു കേട്ടോ, 2-3 എണ്ണം. അതായത് പഴയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ തരുമോ ചേച്ചി എന്നും പറഞ്ഞിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഈസ്റ്റർ കഴിഞ്ഞ ഈസ്റ്ററിൻ്റെ ടൈമായി കഴിഞ്ഞപ്പോൾ എൻ്റെ കുറച്ച് ഡ്രസ്സുകളും അതേപോലെ നമ്മുടെ പിള്ളേരുടെ കുഞ്ഞിലെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒരു ടീമിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൊച്ചിനെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു, ഓൾറെഡി കൊടുത്തേക്കാണ്, എന്നാലും ഞാൻ എൻ്റെ കയ്യിൽ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് സോർട്ട് ഔട്ട് ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഡ്രൈ ക്ലീനൊക്കെ ചെയ്ത് ഞാൻ അയച്ചിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിന് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അതൊന്ന് നോക്കണം, കാരണം നമ്മൾ ഒരുപാട് മോശപ്പെട്ട ഡ്രസ്സ് ഒരാൾക്ക് കൊടുക്കണതും ശരിയല്ലല്ലോ. അപ്പം നല്ല കുറച്ച് അത്യാവശ്യം വെയർ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അത് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളും കൂടി ഈ ഒരു അടക്കിപ്പറക്കലിൽ എൻ്റെ എയിമാണ്. അങ്ങനെ എന്തെങ്കിലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാറ്റി വയ്ക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ അടുക്കി പെറുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ഫോട്ടോസ് കണ്ടപ്പോൾ ഒരുത്തൻ ഓടി വന്നേക്കാണ് കേട്ടോ. ഈ ഫോട്ടോസിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് കിട്ടിയതിൽ ഭയങ്കര ക്ലാരിറ്റി തോന്നിയിട്ടുള്ള ഒരു ഫോട്ടോസാണ്. ഒരു റിയൽ ഫേസസാണ് ഈ ഫോട്ടോസ് മുഴുവനുള്ളത് കേട്ടോ. അത് കാരണം ഞാൻ എപ്പോഴും ഇത് സൂക്ഷിച്ച് വെച്ചേക്കാണ്. അമ്മ പറയും നീ ഇത് എവിടെയെങ്കിലും എടുത്ത് ഒട്ടിക്ക്, കാരണം ഇത് സ്റ്റിക്ക് ചെയ്യുന്ന പോലത്തെയാണ്. പക്ഷെ ഞാനത് എന്ത് ചെയ്താൽ സ്റ്റിക്ക് ചെയ്യില്ല, അതിങ്ങനെ ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കാണ്, ഏതെങ്കിലും കാലത്ത് സ്റ്റിക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ ഈ ഒരു പോർഷനാണ് ഞാൻ ഇത്രയും നേരം കൊണ്ട് ക്ലീനാക്കി, ക്ലീനാക്കല്ല ഓൾറെഡി മടക്കി വെച്ചിരുന്ന സാധനമാണ്, എന്നാലും ഒന്ന് അടുക്കി പെറുക്കി മടക്കി ഒന്നും കൂടി വെച്ചു എന്നാണ് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും ഉച്ചയായി കഴിഞ്ഞപ്പോൾ അമ്മ നല്ല ചിക്കൻ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇപ്പം അമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അതായത് റൈസ് ഭയങ്കര സിമ്പിളാണ് അമ്മയുടെ ബിരിയാണി കേട്ടോ, പക്ഷെ ഒടുക്കത്തെ ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇവിടെ ഏതപ്പനും ഡോണുവിനും ഇഷ്ടമാണ്. ഡോണു വേറെ ഒരു സാധനം കഴിക്കില്ല, പക്ഷെ അമ്മയുടെ ബിരിയാണി അവൻ കഴിക്കും കേട്ടോ. റൈസ് അവൻ കഴിക്കും, റൈസ് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും ആവട്ടെ, ചെക്കൻ തിന്നണത് തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഇവന്മാർ ഉറക്കാൻ വേണ്ടിയിട്ട് കയറ്റി കഴിഞ്ഞപ്പോൾ ദേ ഒരുത്തൻ ജനാലയുടെ അവിടെ നിന്ന് ഒളിച്ചേളി കളിക്കുകയാണ് കേട്ടോ. ഇവരെ ഉറക്കാൻ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഏറ്റവും വലിയ പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജനലയാണ്. ഈ ജനലയുടെ പിന്നാമ്പുറത്ത് പോയിട്ട് ഇങ്ങനെ ദാ ഒളിച്ചേ കണ്ടേന്നും പറഞ്ഞിട്ട് കളിയോട് കളിയായിരിക്കും കേട്ടോ. പിന്നെ ഒരു നേരമാവണം ഇവന്മാരൊന്ന് ഉറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഇവരുറങ്ങിയിട്ട് വേണം ചിലപ്പോൾ എനിക്ക് ഇവരുടെ കൂടെ കിടന്നുറങ്ങാനും, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്യാനോ വീഡിയോ എടുക്കാനോ അടക്കി പെറുക്കാനോ ഒതുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി, നമ്മുടേതായിട്ടുള്ള കുറച്ച് മീ ടൈം ഉണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീ ടൈം കിട്ടണത് ഇവർ ഉറങ്ങണ സമയത്താണ് കേട്ടോ. ഇത്രയും നേരം അനിയൻ്റെ ലീലാവിലാസങ്ങളായിരുന്നു. ഇപ്പോൾ ദേ ചേട്ടനും കൂടി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അനിയൻ എക്സ്ട്രാ പവർ കിട്ടിയ പോലെയാണ് കേട്ടോ. ഫുൾ അലമ്പായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് എനിക്ക് മനസ്സിലായി ഇവന്മാരെന്തായാലും ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോണില്ല എന്നുള്ളത്. പിന്നെ എനിക്ക് വേറെ നിവൃത്തിയില്ല, ഇവരുടെ കൂടെ ഇങ്ങനെ കളിച്ചിരിക്കുക എന്നല്ലാണ്ട് വേറൊരു നിവൃത്തിയില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കും ആ കളിച്ചോട്ടെ എന്നുള്ളത്. കാരണം കുറേ ഇങ്ങനെ ചാടി ഓടി കളിച്ച് കഴിയുമ്പോൾ എന്തായാലും ഇവരൊരു സമയമാകുമ്പോൾ ടയേർഡാവും. ടയേർഡായി കഴിയുമ്പോൾ തന്നെ അവിടെ കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ. അത് കാരണം ഞാൻ പറഞ്ഞു മക്കൾ കളിച്ചോ, ആവോളം കളിച്ചോ എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഉറക്കം വന്നാലും ഏയ് ഞാൻ ഉറങ്ങൂല, കാരണം അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അവരവരുടെ പണി നോക്കി പോവാലോ. അത് മാത്രം സമ്മതിക്കില്ല. ചേട്ടനും അനിയനും കൂടി വെറുതെ ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. ചില സമയത്തുള്ള ഇവന്മാരുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് ഭയങ്കര കുശുമ്പ് കയറും കേട്ടോ. സ്നേഹം മൂത്തിരിക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ഇവരുടെ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചാച്ചനെ വീഡിയോ കോൾ ചെയ്യും, അല്ലെങ്കിൽ വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ ചാച്ചനെ അയച്ചു കൊടുക്കും കേട്ടോ. കാരണം ഇവന്മാരുടെ വളർച്ച നേരിട്ട് കാണാൻ പറ്റാത്ത കാരണം ഭയങ്കര വിഷമമുണ്ട് ചാച്ചന്, നല്ല പോലെ മിസ്സിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാ പ്രവാസികൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അവർ ഭാര്യമാരെ കാണാണ്ട് എത്ര നാൾ വേണമെങ്കിലും ചിലപ്പോൾ ഇരിക്കുമായിരിക്കും, പക്ഷെ മക്കളുടെ വളർച്ച നേരിട്ട് കാണാൻ പറ്റാണ്ടിരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും അല്ലേ. ഇനി ഇത് ദേ അൺബോക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഫ്ലിപ്കാർട്ട് വഴി കുറ്റിമുല്ല ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ അൺബോക്സ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം നല്ലതാണ് എന്നൊന്നും പറയാൻ പറ്റൊന്നുമില്ല, കാരണം ഭയങ്കര ഈ വാടിക്കുഴഞ്ഞ പോലത്തെ കമ്പായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയൊന്നും ആയിരുന്നില്ല. ആദ്യമായിട്ടാണ് ഓൺലൈനിൽ ഈ ചെടി പർച്ചേസ് ചെയ്യണത്. അത് കാരണം നമുക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുമല്ല ഈ ഉണങ്ങിയ പോലത്തെ കുറേ കമ്പായിരുന്നു കേട്ടോ. മൊത്തം 10 കമ്പായിരുന്നു. പിന്നെ അവർ പറഞ്ഞ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഭയങ്കര വെയിറ്റ് ആയിരിക്കും മാഡം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ നമുക്ക് ഓൾറെഡി കോണ്ടാക്ട് ചെയ്തപ്പോൾ നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. വെയിറ്റുള്ള സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കണത് കേട്ടോ. അപ്പം അതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. ഈ ഒരു അബദ്ധം ഇനി വേറെ ആർക്കും പറ്റല്ലേ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അമ്മ ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചെടിയുടെ കാര്യമല്ലേ, നമ്മൾ ഈ വളമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പിടിച്ച് കിട്ടുമായിരിക്കും, പറയാൻ പറ്റില്ല. കാരണം നമ്മൾ രണ്ടും കൽപ്പിച്ചിട്ട് എന്തായാലും നടാൻ പോവാണ് കേട്ടോ. നട്ട് കഴിഞ്ഞാൽ അവരൊരു പീരീഡ് ഓഫ് ടൈം പറഞ്ഞിട്ടുണ്ട്, 1 മാസം 2 മാസം എന്തോ ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ളിൽ ഈ ഇതിലുള്ള ഇല മുഴുവൻ കൊഴിഞ്ഞു പോയിട്ട് പുതിയ ഇല വരുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം നമ്മൾക്കും അതേപോലെ ഒന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ നല്ല രീതിക്ക് ഈ ചെടീനെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മെച്ചപ്പെട്ട് കിട്ടുമായിരിക്കുമല്ലോ. അമ്മയ്ക്ക് ഇപ്പോൾ ഈയിടെയായിട്ട് ചെടിപ്രാന്ത് ഇച്ചിരി കൂടുന്നുണ്ട്. അമ്മയ്ക്ക് അല്ലെങ്കിലും മുമ്പേ ഈ ചെടീനോട് ഭയങ്കര ക്രേസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വീടൊക്കെ പണിത ടൈമിൽ നമ്മൾ പറയാമായിരുന്നു നമുക്ക് ഫ്രണ്ടിൽ വലിയൊരു തോട്ടമൊക്കെ വേണമെന്നുള്ളത്. പിന്നെ ഞങ്ങൾക്ക് പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മുറ്റം നിറച്ച് പുല്ലായിരുന്നു കേട്ടോ. ആ പുല്ല് എന്തോ ഒരു പേര് പറയായിരുന്നു. ആ പുല്ല് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോവാൻ ഭയങ്കര പാടാണ്. പിന്നെ പപ്പ കിളച്ച് മറച്ചിട്ട് ആകെ മൊത്തത്തിൽ അങ്ങോട്ട് സെറ്റാക്കിയിട്ടാണ് ആ പുല്ല് മുഴുവനും കളഞ്ഞ് ഒരു നല്ലൊരു മുറ്റാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ നമുക്കങ്ങനെ വലിയ ചെടിത്തോട്ടമൊന്നും ഉണ്ടാക്കാനായിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് മണ്ണിൽ പിടിച്ച് കിട്ടുന്ന കുറേ ചെടികളുണ്ടല്ലോ. ഓരോരുത്തരുടെ എല്ലാ മണ്ണിലും എല്ലാ ചെടികളും പിടിച്ച് കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ പിടിച്ച് കിട്ടുന്ന ചെടികളൊക്കെ മാക്സിമം ഞങ്ങൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾക്ക് കുറേ റോസാ ചെടികളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു റോസാപ്പൂവിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. പണ്ട് കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഇങ്ങനെ നാശമായി പോയി, പിന്നെ വീണ്ടും വെക്കും, പിന്നെ നാശമായി പോവും, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പോൾ അമ്മ വീണ്ടും ചെടിയിലേക്ക് കടന്നിട്ടുണ്ട്. എന്താവോ ആവോ അറിയില്ല. അപ്പം ഞാൻ വൈകുന്നേരം പഴംപൊരി ഉണ്ടാക്കാൻ കേട്ടോ. എൻ്റെ പഴംപൊരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കായ വറുത്തത് പോലെയാണ്, ഇച്ചിരി ചെറിയ ചെറിയതായിട്ട് ഞാൻ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ഉണ്ടാവുമല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കണത്. അങ്ങനെ കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ ഞായറാഴ്ച കുർബാന കൂടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മിക്ക ഞായറാഴ്ചകളിലും വൈകുന്നേരമാണ് ഞങ്ങൾ പോവാറുള്ളത്. അപ്പോൾ ഇന്നും ഞങ്ങളിതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഫുൾ സ്ലീവ് ഷർട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പൊതുവേ അവൻ ഫുൾ സ്ലീവ് ഒന്നും ഇടാറില്ല. പപ്പയുടെ പോലെ ഇരിക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞ കാരണമാണ് ആശാൻ ഇന്ന് ഈ ഷർട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ പള്ളിയിലെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിട്ട് പതിയെയാണ് ഞങ്ങൾ ഇറങ്ങാറുള്ളത്. മൊത്തത്തിലൊന്ന് പ്രാർത്ഥിച്ച് അപ്പാപ്പൻ്റെ കല്ലറയിലൊക്കെ പോയി കപ്പളയിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ പോകാറുള്ളത്. അപ്പോൾ ഈ പള്ളി മിക്ക ആളുകൾക്കും പരിചിതമായിരിക്കും. ഈ പൊറിഞ്ചുമറിയത്തിലും മാർക്കോലൊക്കെ ഉള്ള നമ്മുടെ കോട്ടയ്ക്കൽ സെൻറ്റ് തെരേസാസ് ചർച്ചാണ് കേട്ടോ എൻ്റെ ഇടവക പള്ളി. എനിക്ക് വേറെ ഏത് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ഈ ഒരു പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാനം ഉണ്ടല്ലോ, അത് വേറെ എവിടെ എനിക്ക് കിട്ടാറില്ല കേട്ടോ. പൊതുവെ എല്ലാവർക്കും അവരവരുടെ ഇടവക പള്ളി ഭയങ്കര ഇഷ്ടമായിരിക്കും. അതേപോലെ തന്നെ എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ നേരെ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ബാക്കി കലാപരിപാടികൾ. ഇപ്പോൾ ഈ മഴ പെയ്തേക്കണ കാരണം ഈ ഗേറ്റ് അടയ്ക്കാനും തുറക്കാനും ഇച്ചിരി പാടുണ്ട്. എന്നാലും ഗ്രീസൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ട് ഞാനിപ്പോൾ അടയ്ക്കാനും തുറക്കാനൊക്കെ നിൽക്കും. കാരണം ഞാൻ ജിമ്മിൽ പോയി ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ട് എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സൺഡേ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.